Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. അറബിക്കടലും ബംഗാൾ ഉൾക്കടലുമുണ്ടായ അന്തരീക്ഷമാറ്റം കാരണം കേരളത്തിലും തമിഴ്നാട്ടിലും ഇന്നും ശക്തമായ മഴ ലഭിക്കുമെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ. ഉച്ചയ്ക്കുശേഷവും വൈകിട്ടും രാത്രിയിലുമായി മഴ ലഭിക്കും. തമിഴ്നാട്ടിൽ ശക്തമായതോ അതിശക്തമായതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരളത്തിൽ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ മഴ കൂടുതൽ ശക്തിപ്പെടാൻ സാധ്യതയുണ്ടെന്നും മെറ്റ്ബീറ്റ് വെതർ നിരീക്ഷകർ പറയുന്നു. ശ്രീലങ്കയ്ക്ക് സമീപം ചക്രവാതച്ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഈ ചക്രവാതച്ചുഴിയിൽ നിന്ന് ബംഗാൾ ഉൾക്കടലിലേക്ക് ഒരു ന്യൂനമർദ്ദ പാത്തിയും അറബിക്കടലിൽ നിന്ന് കേരളത്തിന് സമാന്തരമായി മറ്റൊരു ന്യൂനമർദ്ദ പാത്തിയും നിലനിൽക്കുന്നു. ഇത് തെക്കൻ തമിഴ്നാട്ടിലും തെക്കൻ കേരളത്തിലും മഴസാധ്യത വർദ്ധിപ്പിക്കുന്നു. തെക്കൻ തമിഴ്നാട്ടിൽ ഇന്നും നാളെയും മഴ കനക്കും. ചെന്നൈ ഉൾപ്പെടെയുള്ള വടക്കൻ തമിഴ്നാട്ടിലെ തീരപ്രദേശങ്ങളിൽ ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴക്കോ അതിശക്തമായ മഴക്കോ സാധ്യതയുണ്ട്. ശ്രീലങ്കയിൽ ഇടിമിന്നലോടുകൂടിയ വ്യാപക മഴയുണ്ടാകും. കേരളത്തിൽ ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് പൊതുവെ മഴസാധ്യത അല്പം കുറയുമെങ്കിലും തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും ചില പ്രദേശങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത കൂടുതലാണ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴ പ്രതീക്ഷിക്കണം. ശ്രീലങ്കയ്ക്ക് സമീപത്തുള്ള ചക്രവാതച്ചുഴി അടുത്ത ദിവസം പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് കന്യാകുമാരി കടൽ വഴി അറബിക്കടലിൽ എത്താനാണ് സാധ്യത. അതിനാൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്കുശേഷം കേരളത്തിലെ തീരദേശങ്ങളിൽ ഉൾപ്പെടെ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. കണ്ണൂർ മുതൽ കോഴിക്കോട് വരെയും കൊച്ചി മുതൽ കൊല്ലം വരെയുമുള്ള തീരദേശങ്ങളിലാണ് മഴസാധ്യത. ഈ മാസം പത്ത് വരെ സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്നാണ് മെറ്റ്ബീറ്റ് വെതർ അഭിപ്രായപ്പെടുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.